ആ മോനെ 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 അവിടെ നിന്ന്.
ആ ആ
അതെ, ഇവിടെ പുതിയതായിട്ട് ജോലിയുള്ള ഒരു ഭാര്യയും ഭർത്താവും വന്ന് താമസിക്കുന്നു. അവരെവിടെയാ താമസിക്കുന്നത് വല്ല അറിവുണ്ടോ?
അറിവില്ല.
അത് ശരി, അറിവില്ലെന്ന്. ആ അറിവില്ലാത്തവരോടാ ഞാൻ ചോദിക്കാൻ വന്നത്.
എടോ, അങ്ങനെ ഒരാൾ ഇവിടെ താമസിക്കാൻ വഴിയില്ലെന്ന്.
ആ വഴി ഏ വഴിയില്ലെന്നോ? ഈ കാണുന്നതൊക്കെ വഴിയല്ലടാ വി. അങ്ങോട്ട് പോയ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഒരു വഴിയുണ്ട്. ഇങ്ങോട്ട് പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട്.
ഹലോ, എന്താ ഉദ്ദേശം?
എന്തുദ്ദേശം? ആ
അതായത് ഞാൻ അറിയാത്ത ഒരാളിവിടെ ഒന്ന് താമസിക്കില്ല, എനിക്കറിയുന്ന ആൾക്കാരെ ഉള്ളൂന്ന്.
ആ നീ ഇതിന് മാത്രം ഒച്ചയിൽ വർത്തമാനം പറഞ്ഞ കാര്യം എന്താ? ആ ഞാനൊരു കാര്യം ചോദിച്ചപ്പോൾ നീ ചൂടാകുന്ന കാര്യമുണ്ടോ?
ഏ, ഞാൻ ചൂടായാ?
ആ ഇങ്ങനെയാണ് കാരണന്മാരോട് വലിയ ആൾക്കാർ വഴി ചോദിച്ചു വരുമ്പോൾ ആൾക്കാർ അന്വേഷിച്ചു പൊക്കണം.
ഞാൻ ചൂടായില്ലെന്നേ. ആര്?
നീ എന്നെ ചൂടാണ്, നീ എന്നെ തല്ലുവോ?
എന്താ എന്റെ പൊന്ന് കർത്താവ്, ഇയാളെ കാത്തോളണേ.
ഇവനെന്നെ തല്ലാൻ പോവാന്നോ?
കളിക്കാൻ വരുന്ന.
ഒരാവശ്യമില്ലായിരുന്നു. അല്ല, ഞാൻ ചോദിച്ചപ്പോ അവൻ എനിക്ക് തന്നു.
ആ എന്നാ വേണം?
ആ എനിക്കൊന്നും വേണ്ട. അല്ല, ഞാനേ ഇവിടെ പുതിയതായിട്ടേ ഒരു ഭാര്യയും ഭർത്താവും വന്ന് താമസിക്കുന്നുണ്ടോ?
ആ
അതും വീട്ടിൽ നിന്ന് ഉടക്കി പിരിഞ്ഞ ആരെങ്കിലും?
പുതിയതായിട്ട് ആരത്?
എന്നാ ആലോചിച്ചായിരുന്നു ഞാൻ.
ഞാനൊന്ന് ആലോചിച്ചാണെന്നേ.
എൻ്റെ ഉള്ളിൽ നിന്ന് പോയി.
ആ ഇവിടെ അടുത്തുണ്ട് അടുത്തുണ്ട്.
അടുത്തുണ്ടല്ലേ?
ആ
അവരെ എത്ര നാളായി വന്നിട്ട്?
ഒരു മൂന്നാല് മാസമായിട്ടുണ്ട്.
മൂന്നാല് മാസമായിട്ട്.
ചെറുക്കൻ്റെ പേര് സുരേഷ്, ബാങ്കിലാണ് ജോലി.
സുരേഷ് ബാങ്കിലാ.
പെണ്ണിൻ്റെ പേര് റാണി, അവൾ ഈ കടയിലാ പറ്റുപടി.
കുറുപ്പും പൊടി, മൂക്കിപ്പൊടി, അറക്കപ്പൊടി ഇതൊക്കെ കേട്ടിട്ടുണ്ട്. ഈ പച്ചപ്പൊടി ആദ്യമായിട്ടാണ് കേൾക്കണേ.
ആ താൻ കർണത്തടീന്ന് കേട്ടിട്ടുണ്ടോ?
അല്ല, അത് അത് അവിടുന്ന് കിട്ടിയായിരുന്നു. അല്ല അല്ല അതുകൊണ്ട്
ആ അതെ, വടക്കോട്ട് തിരിഞ്ഞ നാലാമത്തെ വീട്.
ആ ആ ആ അത് സിനിമ പേരല്ലേ? അല്ല, അത് ഞാൻ വേണ്ട, ഞാനങ്ങ് പോയേക്കാം.
കരണത്തടിന്ന് കേട്ടിട്ടുണ്ടോ?
റാണി മോളെ, റാണി മോളെ.
എന്തോ?
ആ
ആരാ മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ? ഞാനാ അമ്മാവൻ സുരേഷ് ഇല്ലേ?
ഇല്ല, ഓഫീസിൽ പോയിരിക്കാ, വിളിക്കാം.
അയ്യോ അത് വേണ്ട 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 വേണ്ട.
എന്താ?
അതെന്താന്നോ മോളെ, ഞാൻ വേറൊരു കാര്യം പറയാം. കാരണം ഞാൻ അവൻ്റെ കല്യാണം നടത്തി കൊടുക്കാൻ ചെറിയൊരു വൈക്ലപ്പി അവനുണ്ട്. എങ്കിലും എൻ്റെ അനന്തരവൻ കൊള്ളാം. കാരണം ഇത്രയും നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെയും കെട്ടി ഒരു വീടും സെറ്റപ്പ് ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് അല്ല, ഇത് സ്വന്തമാണോ മോളെ അതോ വാടകയ്ക്കാണോ?
പുതിയത് വാങ്ങിച്ചതാ.
ആ ഇഷ്ടം പോലെ രൂപയൊക്കെ കാണും, പത്തയ്യായിരം രൂപയൊക്കെ ആയി കാണും അല്ലേ?
ആ
ആ ചായ വേണ്ടെന്നേ, ചായ കുടിച്ചത് സമയം പോകും, എൻ്റെ ബസ് പോകും.
വാ, ചായ കുടിക്കാം. കുടിച്ചിട്ട് പോവാന്നേ.
ആ ചായ ഒന്നും കുടിക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നത്. എന്തിനാണെന്നറിയാമോ? ഇവിടെ അടുത്തുള്ള ആയുർവേദ ഹോസ്പിറ്റൽ വരെ വന്നതാ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മാനി ഒഴിച്ചിലും തളർവാതെ കൊള്ളതിൻ്റെ പേരിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പൈസ തികയില്ല, ചികിത്സയ്ക്കാണെങ്കിൽ പൈസയില്ല.
ഓ,
അപ്പം ഞാനോർത്ത് നിങ്ങളിവിടെ താമസിക്കുന്നുണ്ടല്ലോ, അന്നേരം എനിക്ക് കത്തി. ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ട് വരിക ചെയ്ത്. ഉണ്ടെങ്കിൽ എനിക്കൊരു ആയിരം രൂപ തന്നെ ആ തരുമോ?
അതിനെന്താ, തരാലോ. വാ, ചായ കുടിക്കാം, അകത്തേക്ക് ഇരിക്ക്.
ആ ചായ ഒന്നും വേണ്ടെന്നേ, പൈസ എടുത്തോണ്ടെങ്കിൽ വന്നാൽ മതി.
ഇപ്പൊ വരാം.
എന്നാ സ്നേഹമുള്ള പെണ്ണ. ആ സുരേഷ് വരാത്തത് നന്നായി. ഈ സുരേഷ് ആരാണാവോ? ആ ദൈവമേ, ശരി എന്നെ എടുക്കുവാ. ആ വന്നോ. ആ ആദ്യം തന്നെ.
ആദ്യമായിട്ട് വന്നതല്ലേ, രണ്ടായിരം രൂപയുണ്ട്.
ആ അല്ല വേണ്ട, അത് അത് ശരിയാകത്തില്ല.
അല്ല, ചായ കുടിച്ചിട്ട് പോവാം.
അല്ല അത് വേണ്ട, ശരിയാകത്തില്ല.
സുരേഷ് ചേട്ടൻ വന്നിട്ട്.
ആ വേണ്ടെന്നു.
ആ, ദേ ചേട്ടൻ വന്നല്ലോ.
നമസ്കാരം.
നമസ്കാരം.
അല്ല, അമ്മാവൻ വന്നിട്ടുണ്ടെന്ന് ആ കടക്കാരൻ പറഞ്ഞു.
വയസ്സായി വരികയല്ലേ മോനെ, നിങ്ങളെയൊക്കെ ഒന്ന് കാണണം തോന്നി. എന്നാ കണ്ണട വെക്കണേന്ന് അറിയാൻ മേലെ.
കണ്ണടയോ?
കണ്ണ് കണ്ണ് കണ്ണടയുന്നേ ചത്തുപോകുന്നു.
ആ, അതൊക്കെ ഒരു സമയമാണല്ലോ അമ്മാവ.
അതെ അതെ അതെ. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ.
അല്ല, ഊണ് കഴിച്ചിട്ട് പോവാ അമ്മാവ.
ഊണ് കഴിച്ചിട്ട് പോവാ അമ്മാവാ, അവിടെ ഇരിക്കേ.
ആ ശരിയല്ല, ഞാൻ പോയില്ലേ ശരിയായല്ലേ.
അല്ല, അമ്മാവൻ ഉണ്ടിട്ട് പോയാ മതി.
അതുകൊണ്ടല്ലടാ മോനെ, ഞാൻ പോയില്ലേ ശരിയായില്ലേ. എൻ്റെ ബസ് പോവും. ബസ് പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോവും.
ഏ,
ആ നിനക്കറിയാലോ എനിക്ക് ആമവാദമുള്ള, ഞാൻ പോവും. പൊക്കോട്ടെ പ്ലീസ് പോവും.
അല്ല, ഊണ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അമ്മാവൻ ഒരു മിനിറ്റ് ഒന്നിരിക്കുവോ? ഒരു മിനിറ്റ് അമ്മാവൻ ഇപ്പൊ വരാം
ഇവിടെ ഇരിക്കമ്മാവാ,
ഓ
കേട്ടോ.
ഊണ് കഴിച്ചിട്ട് പോവാം.
ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ.
ഓ ഈ കരിങ്കുരങ്ങനാണ് വെള്ളിക്ക പോലത്തെ പെണ്ണെ കിട്ടി ചെയ്താൻ.
ശേ, അമ്മാവൻ എന്ത് തോന്നിക്കാണും ആദ്യമായിട്ട് വന്നിട്ടൊന്ന് ഊണ് കഴിക്കാൻ പോലും.
അതെങ്ങനെയാ കഴിക്കുന്നേ?
ഏ,
നമ്മളോട് ഇപ്പോഴും പിണക്കം മാറിയിട്ടുണ്ടാവില്ല. അമ്മാതിരി പണിയല്ലേ നമ്മൾ കാണിച്ചേ.
ശേ, ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതല്ലേ ഉള്ളൂ, എന്നാലും പിണക്കം മാറിയല്ലോ. വീട്ടുകാർ പറഞ്ഞു വിട്ടായിരിക്കും.
ഞാൻ രണ്ടായിരം രൂപ കൊടുത്തു.
ഏ, അതേതായാലും നന്നായി.
ആ
അമ്മാവനിവിടെ വന്നിട്ട് ഒരു കുറവും വന്നെന്ന് പറയില്ലല്ലോ. ഏതായാലും പിണക്കം മാറി വന്നതല്ലേ. എൻ്റെ പേരിൽ ഒരിക്കട്ടെ ഒരു രണ്ടായിരം രൂപ.
എന്തായാലും നന്നായി, അമ്മാവന് വലിയൊരു ആശ്വാസമായി കാണും.
എന്നാ ബാ.
ഈ കരിങ്കുരങ്ങനാണ് വെള്ളിക്ക പോലത്തെ പെണ്ണെ കിട്ടിയത്. ഇവിടെ നിന്ന് എന്നാ പോലും എടുത്തോണ്ട് പോകാനുള്ളത്. ആ ഇവിടെ ആകെയുള്ള തൂണ് പറിച്ചോണ്ട് പോയാലോ. എന്നിട്ട് വേണോ വീട് എൻ്റെ തലയിലേക്ക് ചാടാൻ. ഏ കൊടം കൊട അവിടെ ഇരിക്കും. ഏ ഏ
ഏതായാലും ഞങ്ങളോടുള്ള പിണക്കമെല്ലാം മറന്നിട്ട് അമ്മാവൻ വന്നതല്ലേ ഇവിടെ.
ആ
ആ ആ
ആദ്യമായിട്ട് ഞങ്ങളുടെ വിരുന്നുകാരനും അമ്മാവനാ.
ആ അതെ
അപ്പോ ആശുപത്രി കേസ് കിട്ടുന്നോ ഉണ്ടെന്ന് പറഞ്ഞു.
അത് നമ്മുടെ അമ്മാവൻ്റെ ഇവിടെ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ഉവ്വ.
ആ
അതിന് ഞാനിവിടെ വന്നപ്പോൾ പൈസ കഴിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞല്ലോ.
അല്ല പറഞ്ഞു, രണ്ടായിരം രൂപ തന്നു പറഞ്ഞു. അത് മതിയോ?
തികയൊന്നും തോന്നുന്നില്ല.
ആ, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് എൻ്റെ വക ഒരു രണ്ടായിരം രൂപ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചത്.
അയ്യോ വേണ്ട, ഇരുന്നോട്ടെ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
അല്ല, ആശുപത്രിയിൽ എന്തെങ്കിലും ആവശ്യം വരും.
പിന്നെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും.
ഏ,
ആ
ഈ അമ്മാവൻ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. എന്നാ ഞാൻ പൊക്കോട്ടെ.
ഉവ്വ
ആ
ആ ശരി.
ഉവ്വ.
എന്നാ ശരി, കാണാം. ആ
അയ്യോ കുടം.
അല്ല, ഈ കുടം.
ഈ കൊടയ്ക്ക് ഈ കുടം കണ്ട ഭയങ്കര സൂക്കേടാ.
ആ,
ശരി എന്നാ.
ഏതായാലും നിന്റെ അമ്മാവനോട് ആദ്യമായിട്ട് വന്നിട്ട്.
ഏ, എന്റെ അമ്മാവനോ?
ഏ,
എനിക്കങ്ങനെ ഒരു അമ്മാവനില്ല.
പിന്നെ ഇത് ആരുടെ അമ്മാവനാ ഇത്?
ചേട്ടന്റെ അമ്മാവനല്ലേ?
ശേ, ഞാൻ വിചാരിച്ചു നിന്റെ അമ്മാവനാന്ന്.
ഞാൻ കരുതി നിങ്ങളുടെ അമ്മാവനാണെന്ന്.
എനിക്കങ്ങനെ ഒരു അമ്മാവനില്ലല്ലോ.
പിന്നെ ഇത് ആരുടെ അമ്മാവനാ?
അതന്നെ ഞാനും ചോദിച്ചത്, ഇത് ആരുടെ അമ്മാവനാന്ന്.
എന്റെ ദൈവമേ.
എന്നാലും എൻ്റെ അമ്മാവാ ഞങ്ങൾക്ക് ടീ പണി തന്നല്ലോ.
എടവേ എടവേ ഒന്ന് ഒന്ന് എടവേ, ഇവിടെ പുതിയതായിട്ട് വീടുകളിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി വന്ന് താമസിക്കുന്ന ദമ്പതിമാരിവിടെ താമസിക്കുന്നുണ്ടെന്നറിഞ്ഞു. അവരെവിടെയാണെന്നറിയാമോ?
We like to party, party, party.